അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ഞാൻ മുരിങ്ങേൻ്റെ ഇല വെച്ചിട്ട് മൂന്നാല് റെസിപ്പിയാണ് ഉണ്ടാക്കുന്നത്. ഇതിപ്പോൾ മൂന്നാലെണ്ണേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പം ഇത് വെച്ചിട്ട് നമുക്ക് പത്ത് പതിനഞ്ചോളം റെസിപ്പി ഉണ്ടാക്കാം, പക്ഷെ ആരും ഉണ്ടാക്കില്ല എന്ന് മാത്രം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇതെങ്ങനെ ഈസി ആയിട്ട് നമുക്ക് ഇളക്കിയെടുക്കാൻ പറ്റുമെന്ന് നോക്കാം. ഇത് നമ്മൾ പുറത്തുള്ളതാണ് കേട്ടോ, വില്ലൻ്റെ വില്ലൻ്റെ പുറത്ത് മരത്തുനിന്ന് പറിച്ചിട്ട് കൊണ്ടുവന്ന ഇത്. അപ്പം ഇതിപ്പോൾ നിങ്ങൾക്ക് എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ട് കവറിൽ ഇതൊരു പറിച്ച് കൊണ്ടുവന്നിട്ട് കവറിൽ വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കാം. ഫ്രിഡ്ജിൽ വെച്ചിട്ട് രാവിലെ ആകുമ്പോൾ നല്ല ഈസി ആയിട്ട് നമുക്ക് ഉതിർന്നെടുക്കാൻ പറ്റും. അപ്പം ഇതുപോലെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും, ഇങ്ങനെ ഉതിർത്തിയിട്ട്. അപ്പോൾ ഇതുപോലെല്ലാം ചെയ്തെടുക്കുക. നല്ല ചപ്പോക്കിയിട്ട് മാത്രം ഇതുപോലെ ചെയ്യുക, ബാക്കി അവിടെ തന്നെ വെച്ചാൽ മതി. കണ്ടാൽ നല്ല ഊരി വേഗം ഊരി പോന്നോളൂ. ഫ്രിഡ്ജിൽ വെച്ചിട്ട് ചെയ്യുമ്പം ഇങ്ങനെ വെമ്പിയെ പെട്ടെന്ന് ഊരിയെടുക്കാൻ പറ്റും. ഈ മുരിങ്ങൻ്റെ ചപ്പിന് ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. ഒരുപാടെന്ന് വെച്ചാൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പം ഇതെല്ലാവരും ഡെയിലി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ നോക്കുക. അപ്പം ഞാനിതെല്ലാം പറിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഒരു സ്ട്രെയിനർ ഒഴിച്ചിട്ട് അടിയിലൊരു പാത്രം വെക്കുക. എന്നിട്ട് നല്ലോണം വെള്ളം കുറച്ച് സമയം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം വെള്ളത്തിൽ ഇങ്ങനെ ഇതുപോലെ പുതിർത്തി വെക്കുക. എന്നിട്ട് അതിന് ശേഷം നല്ലോണം കഴുകിയെടുത്താൽ മതി. എന്നിട്ട് വെള്ളം പാലാനായിട്ട് മാറ്റി വെക്കുക. അപ്പോൾ മുരിങ്ങൻ്റെ ഇല വെച്ചിട്ട് ഞാനൊരു കറിയാണ് കേട്ടോ ആദ്യം ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പാത്രം അടുപ്പത്ത് വെക്കുക. എന്നിട്ട് ചൂടായ ശേഷം അതിലേക്ക് കോക്കനട്ട് ഓയിൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് അര ടേബിൾ സ്പൂണ് മസ്റ്റേർഡ് സീഡ് കടുക കടുകിട്ട് പൊട്ടിച്ചു കൊടുക്കുക. പിന്നെ അതിലേക്ക് ചേർക്കുന്നത് മൂന്നാല് അള്ളി വെളുത്തുള്ളി, പിന്നെ പച്ചമുളക്, പിന്നെ ഒരു മീഡിയം സൈസ് ഉള്ളി, അതും കൂടെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ ഈ കറി നല്ല ടേസ്റ്റാണ് കേട്ടോ ചോറിനൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒന്ന് വഴറ്റിയിട്ട് വരുമ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം അതിലേക്ക് ഒരു ഒരു തക്കാളി ചേർത്ത് കൊടുക്കുക. അളവൊക്കെ നിങ്ങൾക്ക് ഇതിൽ കൂട്ടിയും കുറക്കൊക്കെ ചെയ്യാം കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാനിതിലേക്ക് ചേർക്കുന്നത് മുളക് പൊടിയാണ് കേട്ടോ. മുളക് പൊടി ഞാൻ ഈ മല്ലിയും മുളകും ഒന്നിച്ച് പൊടിച്ചിട്ടുള്ളതാണ്. അത് രണ്ട് ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം പരിപ്പ് ചേർത്ത് കൊടുക്കുക. ചുവന്ന പരിപ്പ് അത് ഞാൻ നേരത്തെ കഴുകിയിട്ട് ഒരു അരമണിക്കൂറോളം വെള്ളത്തിൽ സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന വെച്ചാൽ നമ്മൾ പരിപ്പ് വേഗം വെന്ത് കിട്ടും ഈ സോക്ക് ചെയ്യുന്നതുകൊണ്ട്, അല്ലെങ്കിൽ കുറച്ച് സമയം എടുക്കും ഇത് വേകാൻ വേണ്ടിയിട്ട് പരിപ്പ്. അപ്പോൾ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് കവർ ചെയ്തിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് വേവിച്ചെടുക്കുക.
അപ്പോൾ ഈ മുരിങ്ങേൻ്റെ ഇല കഴിക്കാൻ കുറച്ച് കുട്ടികൾക്ക് കുറച്ച് മടി കാണിക്കും. അപ്പം ഇതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ദോശമാവില്ലേ, ദോശമാവൊക്കെ ഉണ്ടാകുമ്പം ഈ ഇല കഴുകിയിട്ട് ഒരു അഞ്ച് മിനിറ്റോളം ഒന്ന് വെള്ളത്തിലിട്ടിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് തിളപ്പിച്ചെടുത്തതിന് ശേഷം തണുത്തതിന് ശേഷം മിക്സിയിലൊന്ന് അരച്ചെടുത്തിട്ട് ദോശമാവിൽ മിക്സ് ചെയ്തിട്ട് ദോശ ഇട്ടെടുത്ത് കഴിഞ്ഞാൽ നല്ല പച്ച കളറ് ദോശയും കിട്ടും, കുട്ടികളൊക്കെ കഴിക്കുകയും ചെയ്യും. അപ്പോൾ അതുപോലെയൊക്കെ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കിയിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ പരിപ്പ് ഇവിടെ വെന്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് നേരത്തെ കഴുകി വെച്ച നമ്മളെ മുരിങ്ങേൻ്റെ ഇല അതിലേക്ക് ചേർത്ത് കൊടുക്കുക. എത്രത്തോളം ചപ്പിടുന്നോ അത്രത്തോളം കറി നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഇത് കഴിക്കാൻ. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റോളം ഇതിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കുക, ചെറിയ തീയിൽ വെച്ചിട്ട്. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള നമ്മളെ പരിപ്പ് വെച്ചിട്ടുള്ള കറി ഇവിടെ റെഡി ആയി കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണേ. അപ്പോൾ നമുക്ക് അടുത്ത റെസിപ്പിയിലേക്ക് പോവാം. അപ്പോൾ അടുത്ത റെസിപ്പി എന്ന് പറയുന്നത് ചായക്കൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കടിയാണ് കേട്ടോ, ഉണ്ടാക്കുന്ന ഒരു വട. അപ്പോൾ നമുക്ക് എന്താ ഉണ്ടാക്കാൻ ആവശ്യമെന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കടലപ്പൊടി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിലേക്ക് അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. നമ്മൾ പത്തൻ്റെ പൊടിയില്ലേ, അത് അത് ചേർത്ത് കൊടുക്കുക. പിന്നെ ഉപ്പിട്ട് കൊടുക്കുക ആവശ്യത്തിന്. പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി എല്ലാം കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ല തിക്ക് ബാറ്റർ ആയിരിക്കണേ. വെള്ളം കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് മാവ് കുഴച്ചെടുക്കുക. അപ്പോൾ മാവ് ഇതുപോലെ ഇതുപോലെ ആയിരിക്കണേ ഇതാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചെറിയൊരു പോർഷൻ ഞാൻ ഇതിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിലേക്ക് മുരിങ്ങേൻ്റെ ഇലയിട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ചൂടായ എണ്ണയിലേക്ക് ഇട്ടിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കുക.
അപ്പോൾ ഇത് ചെറിയ തീയിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കണേ. ഒന്നാമത് കടലപ്പൊടിയില്ലേ, അപ്പോൾ കടലപ്പൊടിയാകുമ്പോൾ കുറച്ച് ടൈം എടുക്കും ഇത് വേവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് കുറച്ച് സ്പൈസിയൊക്കെ വേണമെങ്കിൽ ഇതിൽ പച്ചമുളകൊക്കെ കട്ട് ചെയ്ത് ഇടാം കേട്ടോ. അപ്പം നല്ല സ്പൈസി ഉണ്ടാവും കഴിക്കാൻ. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കണേ. നല്ല ടേസ്റ്റ് തന്നെയാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട് വട. അങ്ങനെ അടുത്ത റെസിപ്പിയിലേക്ക് നമുക്ക് പോകാം. അപ്പം അടുത്ത റെസിപ്പി എന്ന് പറയുന്നത് നമ്മൾ വറവാണ് കേട്ടോ. വറവ് അതുപോലെ തന്നെ തോരൻ എന്നൊക്കെ പറയും. അപ്പം അതിന് വേണ്ടിയിട്ട് പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. പിന്നെ മസ്റ്റേർഡ് സീഡ് പൊട്ടിച്ച് കൊടുക്കുക. പിന്നെ ചെറിയ കഷ്ണം ഉള്ളി, പച്ചമുളക് അതൊക്കെ ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം അതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് കഴുകി വെച്ച മുരിങ്ങേൻ്റെ ഇല ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതും കൂടെ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് കവർ ചെയ്ത് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കുക. ചെറിയ തീയിൽ ചെറിയ തീയിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുക. ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് ചെറിയ തീയിൽ കുക്ക് ചെയ്തെടുക്കുക. പിന്നെ അതിലേക്ക് ഞാൻ തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ആ തേങ്ങ ചേർക്കുന്ന വീഡിയോ മിസ്സായിപ്പോയി. അപ്പം തേങ്ങക്ക് പകരം നിങ്ങൾക്ക് മുട്ട വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. അതും നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കാം. അപ്പോൾ ഈ ലീഫ് വെച്ചിട്ട് എന്തൊക്കെ റെസിപ്പി ഉണ്ടാക്കാന്നുള്ളത് ഫോട്ടോ ഞാൻ ഇതിൽ ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ബെനിഫിറ്റ്സാണ് ഈ കാണുന്നതൊക്കെ. പിന്നെ അതുപോലെ തന്നെ ഇത് വെച്ചിട്ട് ചട്നി ഉണ്ടാക്കാൻ പറ്റും.
പിന്നെ നമ്മൾ പുട്ടുണ്ടല്ലോ, പുട്ടിൽ പുട്ടിൽ ചേർത്തിട്ട് കുഴച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കാൻ പറ്റും. പിന്നെ പൗഡർ, ഡ്രം സ്റ്റിക്കിന്റെ പൗഡർ അത് ഉണക്കിയിട്ട് പൊടിച്ചതാണ് കേട്ടോ, അത് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ സൂപ്പ് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ദോശ ദോശ ചുട്ടിട്ട് അതിന്റെ മേലെ ലീഫ് ഇങ്ങനെ വിതറി കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ ഓംലേറ്റ് ഓംലേറ്റ് ഉണ്ടാക്കിയിട്ട് അതിന്റെ മേലെ ലീഫ് ഇട്ട് കൊടുക്കുക. അങ്ങനെ ഒരുപാട് റെസിപ്പീസ് ഉണ്ട് കേട്ടോ ഈ നമ്മളെ മുരിങ്ങേന്റെ ഇല കൊണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ അതുപോലെ തന്നെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക.